നിങ്ങൾക്ക് PCOD ഉണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള 3 ലക്ഷണങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ ഏറെക്കുറെയും എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്. ഇപ്പോഴുള്ള ഒരു 90% പെൺകുട്ടികളും ഈ ഒരു അസുഖം കാരണം സഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യാത്തത് കൊണ്ട് അല്ലെങ്കിൽ തിരിച്ചറിയപ്പെടാതെ പോകുന്നത് കൊണ്ട് തന്നെ അങ്ങേ അറ്റം എത്തുമ്പോഴായിരിക്കും ഇത് PCOD ആണെന്ന് പലരും അറിയുന്നത്. അപ്പോഴത്തേക്ക് പിന്നീട് ട്രീറ്റ്മെൻ്റ് ഒന്നും ഫലവത്താവാറില്ല. ആഫ്റ്റർ മാരേജ് നമ്മൾ കൺസീവ് ആവാൻ ശ്രമിക്കുമ്പോഴാണ് പലപ്പോഴും PCODയെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലും. അതുവരെ ഇപ്പോൾ ഒരുപാട് ഹെയർ ഫോൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ വണ്ണം കൂടുന്നു, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല അധികം. അതൊക്കെ അതിൻ്റെ വഴിക്കങ്ങ് പോട്ടെന്ന് കരുതും അല്ലേ. പക്ഷേ കൺസീവ് ആവാൻ ശ്രമിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ആവുന്നത്. PCOD എന്ന് പറയുന്നത് നമ്മൾ മാരേജിന് ശേഷം നോക്കേണ്ട കാര്യമല്ല. എന്നാണോ നമുക്ക് ആദ്യമായിട്ട് മെനാർക്കി അല്ലെങ്കിൽ മെൻസസ് ആവുന്നത്, ആ സമയം തൊട്ടേ നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പീരീഡ്സിൻ്റെ സമയത്ത് നല്ല പെയിൻ ഉണ്ടെങ്കിൽ ഉറപ്പായും ശ്രദ്ധിക്കണം. പലപ്പോഴും വീട്ടിലുള്ളവരും ബന്ധുക്കളൊക്കെ നിസ്സാരമായിട്ട് പറയും, ഇതൊക്കെ ഒരു 20 വയസ്സ് വരെ സാധാരണമാണെന്നൊക്കെ പറഞ്ഞു വിടും. അങ്ങനെയൊന്നും അല്ല. പെയിൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സ്കാൻ ചെയ്തിരിക്കണം. അൾട്രാസോണോഗ്രാഫിയാണ് ചെയ്യേണ്ടത്. അത് വയറിന് പുറമേയാണ് ചെയ്യുന്നത്. ഒരു 650 രൂപ റേഞ്ചൊക്കെ അതിനൊരു പൈസ ആവത്തുള്ളൂ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും USG എടുത്തിരിക്കണം. അതിന് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു സ്കാനിങ് സെൻറ്ററിൽ ചെന്നിട്ട് പറഞ്ഞാൽ മതി, PCOD ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനുള്ള സ്കാനിങ് ആണെന്ന് മാത്രം പറഞ്ഞാൽ മതി, അവർ ചെയ്തു തരും. അത് ഉറപ്പായിട്ടും ചെയ്യണം. അല്ലാതെ നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് ജീവിതത്തിൽ ഇപ്പോൾ ഒരു 13 വയസ്സിൽ പീരീഡ്സായി, 14ഉം 15ഉം വയസ്സിലൊക്കെ നിങ്ങൾക്ക് വേദനയുണ്ടെങ്കിലും അത് നിസ്സാരമായിട്ട് കാണരുത്. പണ്ടത്തെ പോലെ അല്ല. പണ്ടത്തെ സ്ത്രീകളുടെ ഒരു ശരീരത്തിൻ്റെ ഒരു രീതിയല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക്. കാരണം നമ്മുടെ ഫുഡിൻ്റെ സ്റ്റൈലും ലൈഫ് സ്റ്റൈലും എല്ലാം ചേഞ്ച് ആയതുകൊണ്ട് തന്നെ ഹോർമോൺ ലെവലൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ പെയിൻ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പീരീഡ്സിൻ്റെ പെയിൻ വരുമ്പോൾ പലപ്പോഴും പെൺകുട്ടികൾക്ക് വീട്ടുകാർ ഇഞ്ചി വെള്ളം കൊടുക്കും, ഉലുവ വെള്ളം കൊടുക്കും. അത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അത് കഴിച്ച് കുറച്ച് നിർത്താനല്ല നോക്കേണ്ടത്, ഇതിനെന്തെങ്കിലും റീസൺ ഉണ്ടോ എന്ന് ആദ്യം കണ്ടുപിടിക്കുക. ഇനി നമ്മളിങ്ങനെ PCOD ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ ഗൈനക്കോളജിസ്റ്റിൽ നോക്കിയിട്ട് പറയും, ഇത് ഫിസിയോളജിക്കലി ഉള്ളതാണ്, ഇത് സ്റ്റാർട്ടിങ് ആണ്, ഇപ്പോൾ നിങ്ങൾ മെഡിസിനൊന്നും കഴിക്കണ്ട, വ്യായാമവും ഫുഡും ഒക്കെ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു വിടും. നമ്മളിത് കേട്ടിട്ട് സിമ്പിളായിട്ടിങ്ങ് പോരും, മെഡിസിനൊന്നും വേണ്ടല്ലോ, അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലാതെ കരുതിയിരിക്കും. പക്ഷേ നമ്മൾ ഡയറ്റിങ്ങോ അല്ലെങ്കിൽ നല്ലതുപോലെ വ്യായാമമോ ഒന്നും ഡെയിലി ചെയ്യാൻ ശ്രമിക്കാറില്ല. ആദ്യത്തെ കുറച്ച് ദിവസം ചെയ്യും, പിന്നെ നമ്മളതൊക്കെ അങ്ങ് മറന്നേ പോകും. അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഇത് ഈ ഒരു PCOD ഡെവലപ്പാവും, ഇത് കൂടിക്കൊണ്ടേയിരിക്കും. കൂടിയാണ് ലാസ്റ്റ് എൻഡോമെട്രിയോസിസ് അങ്ങനത്തെ കണ്ടീഷനിലേക്കൊക്കെ ഇത് പോകും. പിന്നീട് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, അത് മെഡിസിൻ പോലും അതിനകത്ത് നിൽക്കില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. അത് മോഡേൺ മെഡിസിൻ ആണെങ്കിൽ അവർ മെറ്റ്ഫോർമിനാണ് കൊടുക്കുന്നത്. മെറ്റ്ഫോർമിൻ നിങ്ങൾക്ക് അറിയാലോ എന്തിനാണ് കൊടുക്കുന്നത്, ഡയബറ്റീസിൽ കൊടുക്കുന്ന മെഡിസിനാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പം മെറ്റ്ഫോർമിൻ്റെ കുറേ സൈഡ് എഫക്ട്സ് നമ്മളെ ബാധിക്കും.
പിന്നീട് നല്ല ട്രീറ്റ്മെൻറ്റ് ഉള്ളത് ആയുർവേദത്തിലാണ്. ആയുർവേദത്തിൽ പോയാലും നമ്മൾ കഷായം, ഗുളിക, പൊടി അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും കഴിക്കുന്നത്. പക്ഷേ അത് നമ്മൾ കണ്ടിന്യൂസ് കഴിക്കുക എന്ന് പറയുന്നത് പലപ്പോഴും പലർക്കും പറ്റുകയില്ല. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് ഇതൊക്കെ കൊണ്ട് നമുക്ക് കഴിക്കാൻ മടി തോന്നും. ഒരു മാസമൊക്കെ കഴിച്ചിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ വീണ്ടും ഈ അസുഖം വീണ്ടും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. ഈ ഹോമിയോ ആണെങ്കിലും അത് തന്നെ. ഏത് ഫീൽഡിൽ പോയി കഴിഞ്ഞാലും നമ്മൾ കണ്ടിന്യൂസ് മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് എല്ലാ കുട്ടികളും ചെയ്യുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റായിട്ട് അത് മാറുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ഡോക്ടേഴ്സ് പിന്നെ ലാസ്റ്റ് എന്ത് ഓപ്ഷൻ പറയും? ലാപ്രോ പറയും. പിന്നെ നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് സാധാരണ ഈ ഒരു പ്രശ്നത്തിൻ്റെ അങ്ങ് അറ്റം എത്തുക എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് വയറുവേദന എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. നിങ്ങൾ 6 മാസം കൂടുമ്പം USG എടുക്കുക. കല്യാണം കഴിഞ്ഞവരും കഴിക്കാത്തവരും വയറുവേദന ഉണ്ടെങ്കിൽ 6 മാസം കൂടുമ്പോൾ USG എടുക്കുന്നത് നല്ലതായിരിക്കും. മറ്റൊന്ന് അകാരണമായിട്ട് വണ്ണം കൂടുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ 4-5 കിലോയൊക്കെ പെട്ടെന്ന് കൂടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തൈറോയിഡും ടെസ്റ്റ് ചെയ്യണം, PCOD നോക്കണം. പല കേസിലും PCOD ഉണ്ടെങ്കിലും പെട്ടെന്ന് വണ്ണം വെക്കാറുണ്ട്. അപ്പോൾ ആ വണ്ണം കുറയാനുള്ള കാര്യങ്ങൾ നിങ്ങളിപ്പോൾ മരുന്നുകളോ ഒറ്റമൂലിയൊന്നും കഴിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ആദ്യം ഈ PCODക്കാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ PCOD ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ലക്ഷണമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു ലക്ഷണവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അധികം വണ്ണമോ വണ്ണം കുറവോ ഒന്നും ഉണ്ടാവില്ല. നല്ല പെർഫെക്റ്റ് ബോഡി ആയിരിക്കും. ഒരു പിമ്പിൾസ് പോലും ഉണ്ടാവില്ല, മുടി കൊഴിച്ചിലുണ്ടാവത്തില്ല, ഒരു ലക്ഷണവും ഉണ്ടാവത്തില്ല. അതാണ് ഈ PCODയുടെ മറ്റൊരു ഗുരുതര രൂപം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ളവരിൽ പീരീഡ്സ് വരെ കറക്റ്റായിരിക്കും. കറക്റ്റ് 28 ദിവസമാകുമ്പോൾ പീരീഡ്സ് ആവുകയും ചെയ്യും, വേദനയും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വയ്ക്കും നമ്മൾ ഹെൽത്തിയാണെന്ന്. ഏതൊരു സ്ത്രീയാണെങ്കിലും നിങ്ങളൊരു 15 വയസ്സ് കഴിഞ്ഞ ശേഷം വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, പറ്റുമെങ്കിൽ 6 മാസം കൂടുമ്പം ഒരു USG എടുക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ ലക്ഷണങ്ങളൊന്നും ഇല്ലാതെ തന്നെ PCOD ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മളൊരു ഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുന്ന സമയത്തായിരിക്കും ഇത് അറിയുന്നത് PCOD ഒക്കെ ഉണ്ടായിരുന്നു എന്ന്. PCOD ഒക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ഹോർമോണൊക്കെ അവതാളത്തിലാവും. പിന്നെ നമുക്ക് ഒരുപാട് എൻഡോമെട്രിയാസിസ് വരും. സ്തരങ്ങളിങ്ങനെ എക്സ്ട്രാ വളർന്ന് വളർന്ന് നമ്മുടെ ഓവറീസ് ബെൻഡ് ചെയ്ത് അങ്ങനെ അത് പിന്നെ നമ്മൾ ലാപ്രോ ഒക്കെ ചെയ്യേണ്ടി വരും. കുറേയൊക്കെ മെനക്കേടാണ്. അതൊന്നും വലിയ കോംപ്ലിക്കേറ്റഡ് സർജറി അല്ലെങ്കിൽ പോലും നമ്മളതിന് വേണ്ടിയിട്ട് നമ്മൾ സഫർ ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ആദ്യം തൊട്ട് ഒരു 15 വയസ്സ് തൊട്ടേ വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടം USG എടുത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ അസുഖങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തുവാൻ കഴിയും.